വളരെ സിമ്പിളായിട്ട് സന്തോഷമായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ. പാട്ടുകൾ നല്ലതായിരുന്നു. പ്രത്യേകം.
ഞാൻ പറഞ്ഞില്ലേ, കേക്ക് സ്റ്റോറി എന്നുള്ള മനോഹരമായിട്ട് ഞാൻ ശരിക്കും ആസ്വദിച്ചു ഈ സിനിമ, നല്ല നന്നായിട്ട് ആസ്വദിച്ചു.
എനിക്ക് കാണാവുന്ന സിനിമ. സുനിൽ പണ്ട് ചെയ്തിട്ടുള്ള അങ്ങനെയുള്ള സിനിമകളാണല്ലോ. ഇപ്പോൾ വരുന്ന ഈ കത്തിയും കടാരയും ചോരയും കൊലയും ഒന്നുമില്ല, ചുറ്റികയൊന്നുമില്ല, കണ്ടിരിക്കാൻ സുഖമുള്ള മധുരം.
സിമ്പിൾ ഫാമിലി എന്റർടൈനർ ആണ്.
അതെ അതെ.
ഒരു ക്യൂട്ട് ഫിലിം. ജാടകളും സാധാരണ ഉണ്ടാകുന്ന അത് വളരെ രസമായിട്ട്, വളരെ സുന്ദരമായിട്ട്, വളരെ ലളിതമായിട്ടുണ്ട്. വളരെ ക്യൂട്ട് ഫിലിം.
അല്ല, ആദ്യം സിനിമ പുറത്തിറങ്ങിയാണ്, എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല ഹാപ്പിയാണ്. എല്ലാവരും മൂവി കണ്ട് സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ.
ഒരു മ്യൂസിക്കൽ എന്റർടൈൻമെന്റ് മൂവിയാണ്. എന്നെയും വേദ ചേച്ചീനെയും പിന്നെ ബാക്കി ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ക്രൂ മെമ്പേഴ്സിനെ സപ്പോർട്ട് ചെയ്യുക. സുനിൽ സാറാ, സുനിൽ സാറിന്റെ മേക്കിംഗ് ഭയങ്കര ഡിഫറെന്റ് ആണ് മൂവിയുടെ. നമുക്കത് കാണുമ്പോൾ മനസ്സിലായിക്കോളും.
എല്ലാവരും കാണണം, നല്ല അടിപൊളിയായിരുന്നു.
പീഡനകഥകളും ലഹരിയുടെ ഒക്കെ കഥകളൊക്കെ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോറി, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കേക്കൊക്കെ പരിചയപ്പെടാൻ പറ്റി. വേദയ്ക്കും സുനിൽ സാറിനും ബെസ്റ്റ് വിഷസ്.
വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റോറിയായിട്ട് എനിക്ക് തോന്നി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ എല്ലാ വ്യക്തികളുടെയും മുഖങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്, ആരെയും മിസ്സാക്കിയിട്ടില്ല. അതാണ് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തത്. അതുകൂടാതെ തന്നെ ഇതിൽ ഈ കഥാപാത്രങ്ങളായിട്ട് മാറിയ അശോകൻ, പിന്നെ ബാബു ആന്റണി സാറ്, പിന്നെ രവി സാറ്, മല്ലിക സുകുമാരൻ, എല്ലാവരും നല്ല നല്ല രീതിയിൽ തന്നെ അവരുടെ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും ഞാൻ പറഞ്ഞില്ലേ, പുതുമുഖങ്ങൾ കടന്നു വരട്ടെ, ഒരു കൂട്ടായ്മയുടെ ഒരു വിജയമാണ് ഈ സിനിമ. അപ്പോൾ പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ വരട്ടെ, നല്ല നല്ല കഥാപാത്രങ്ങൾ, നല്ല വ്യത്യസ്തമായ കഥകൾ. ഒരു കേക്ക്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ കേക്ക് സ്റ്റോറി എന്നുള്ള മനോഹരമായിട്ട് ഞാൻ ശരിക്കും ആസ്വദിച്ചു ഈ സിനിമ, നല്ല നന്നായിട്ട് ആസ്വദിച്ചു. അപ്പോൾ ഞാൻ എല്ലാവരും വന്ന് കാണുക, ഇത് തിയേറ്ററിൽ വന്ന് കാണുക, ഒരു നല്ലൊരു വിജയമായി മാറട്ടെ ഈ കേക്ക് സ്റ്റോറി എന്ന ഈ മൂവി. Thank you.
Sunil ഭയങ്കര റിസ്ക് എടുക്കുന്ന ആളാണ്. കാരണം വെച്ചാൽ സുനിലിൻ്റെ ആദ്യത്തെ പടം പ്രിയപ്പെട്ട കുക്കു, അതുപോലെ മാനത്തെ കൊട്ടാരം. മാനത്തെ കൊട്ടാരത്തിൽ ആണ് ദിലീപിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് സുനിൽ കൊണ്ടുവരുന്നത്, ഹരിശ്രീ അശോകനെയൊക്കെ. അതുപോലെ തന്നെ സുനിൽ റിസ്ക് എടുത്തേക്കുവാണ് ഈ പടത്തിൽ. കാര്യം വെച്ചാൽ കണ്ടമാനം പുതുമുഖങ്ങളുണ്ട്, ഗംഭീര മേക്കിംഗ് ആണ്, അസാധ്യ ഫോട്ടോഗ്രാഫിയാണ്, നല്ല പടമാണ്. എൻ്റെ മോള് നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടല്ല പറയുന്നത്. നല്ല മ്യൂസിക്കൽ ലവ് സ്റ്റോറി, കൊതി വരും കേക്ക് തിന്നാനായിട്ട്. അതാണ്.
നല്ലൊരു കേക്ക് കഴിച്ചൊരു ഫീൽ തന്നെയാണ്.
കുറേ കാലത്തിന് ശേഷം സുനിലിൻ്റെ ഒരു പടം ഇറങ്ങുകയാണ്. വളരെ വളരെ എല്ലാ പാട്ടുകളും, ജെറി അമൽദേവ് സാറിൻ്റെ പാട്ടുകളും, എസ് പി വെങ്കടേഷ് എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ആക്ടേഴ്സിനും വളരെ കാലത്തിന് ശേഷം കണ്ട ഒരു പിക്ചർ നന്നായി. Thank you.
ആ, കണ്ടു. ഭയങ്കര നല്ലതായിരുന്നു. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. കഥ ഉഫ്, അടിപൊളി. എന്ത് പറയാം, ഈ പാട്ടും എല്ലാം ഒരുപോലെ കൂട്ടാൻ നേരത്ത് ശരിക്കും നല്ല കഥ. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല ഇങ്ങനെ കണ്ടിട്ട്. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളിയാ.
പുതിയത് എന്ന് പറയാൻ തോന്നില്ല, പക്ഷെ സ്വന്തം അതിനൊരു കണക്ടിവിറ്റി എല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. She can improve a lot.
Sir വളരെ പാവത്താനായിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു സാറിന്റെ, ഡിഫറെന്റ് ആയിട്ട് ഇതുവരെ ചെയ്തതെന്ന്.
എന്ത് അത് അതുകൊണ്ടായിരുന്നു ഞാനും സർപ്രൈസ് ആയത്. എന്നോട് പറഞ്ഞു പടം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ നാച്ചുറൽ ലുക്കിൽ ഒരു ക്യാരക്ടർ അഭിനയിക്കാൻ പറ്റിയെന്ന് തോന്നുന്നുണ്ട്. ഇത് എല്ലായിടത്തും പോലീസ് വേഷവും സ്റ്റിഫായിട്ടുള്ള മനസ്സിൽ.
അതെ അതെ, മസിൽ പിടിച്ചുള്ള വേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുണ്ടായിരുന്നു.
ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ ഞാനും മല്ലിക ചേച്ചിയും. കാരണം ഇപ്പോഴത്തെ കോൺട്രവേഴ്സി കൂടി ആവുന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ മല്ലിക ചേച്ചി മിസ് ചെയ്യുന്നുണ്ട് പടം കണ്ടു കഴിഞ്ഞു.
ഓക്കെ.
Thank you.
നമുക്ക് ഫൺ അല്ലെങ്കിൽ എന്താ പറയുക, സന്തോഷമായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ. പിന്നെ വേദ എന്ന് പറഞ്ഞിട്ട് പുതിയ ഫൈറ്റ് നല്ലതായിരുന്നു. സിമ്പിളായിട്ടുള്ളൊരു ഫാമിലി സ്റ്റോറി, ഒരു കേക്കിനെ വെച്ചിട്ടുള്ളത്. പിന്നെ അതിൽ മല്ലിക സുകുമാരൻ ചേച്ചി, പിന്നെ major ravi സർ, അവരുടെയൊക്കെ ഒരു കോമ്പിനേഷനൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു, വളരെ സിമ്പിൾ. പിന്നെ ജോണി ആന്റണി സർ, അങ്ങനെ ബാബു ആന്റണി ചേട്ടൻ, ഇവരെല്ലാവരും അവർ പഴയ ആൾക്കാരെ കണ്ടതിലൊരു സന്തോഷം. പിന്നെ ഒരു ആ, ഭയങ്കര ഒരു എന്താ പറയണ പ്രശ്നങ്ങളോ അങ്ങനെ ഒരു വലിയൊരു ഫൈറ്റോ ബഹളോ ഒന്നും ഉണ്ടാക്കാതെ വളരെ സിമ്പിളായിട്ട് സന്തോഷമായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ. പാട്ടുകൾ നല്ലതായിരുന്നു, പ്രത്യേകം പറയണമെന്ന് തോന്നി. ആ, ആ, ജെറി സാറിന്റെ മ്യൂസിക്കും പിന്നെ വേറൊരു പുതിയ ഒരു മ്യൂസിക് ഡയറക്ടറുടെ മ്യൂസിക് ഉണ്ടായിരുന്നു, അത് നല്ലതായിരുന്നു. വിവേക് മാട്ടുന്നിന്റെ വരികളും, അത് വെണ്ണില വെണ്ണില തുടങ്ങുന്ന ഒരു പാട്ട്, അത് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ജെറി സാറിന്റെ മ്യൂസിക് ഒന്നും കൂടെ കേൾക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റിയ ഒരു സിനിമ. Very happy.
ആയിട്ട് ഞാനൊരു പേഴ്സണൽ സന്തോഷം പറയട്ടെ. സുനിലേട്ടന്റെ പടത്തിൽ വേദക്കുട്ടി നായികയായിട്ട് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം സുനിലേട്ടനും ആ, ചേച്ചി മോളും എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ട് അറിയാം, ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ആണ്. കൺമുന്നിൽ വളർന്നൊരു കുട്ടി എന്നുള്ളത്. ഇനി കമ്മിങ് ടു the movie, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു കേക്ക് കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലത്തെ ഒരു ഫീലായിരുന്നു സിനിമ. ഭയങ്കര എൻഗേജിങ് ആണ്. സുനിലേട്ടൻ കാലങ്ങൾക്ക് ശേഷം ചെയ്യുന്ന സിനിമയാണ്. പക്ഷെ ഇന്നത്തെ ഒരു ആളുകളുടെ പൾസ് അറിഞ്ഞ് ചെയ്തിട്ടുണ്ട്. ഫാമിലീസും യൂത്തും മസ്റ്റായിട്ട് ഇത് വന്ന് കാണണമെന്ന് ഞാൻ പറയും. കാരണം ഭയങ്കര ഇൻസ്പിറേഷണൽ ആണ്, എന്നാൽ ഫീൽ ഗുഡാണ്. വളരെ രസമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. ജോണി ചേട്ടൻ്റെ ഒന്നും കേസ് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അദ്ദേഹം എപ്പോഴും അങ്ങനെയാണ്. മല്ലികാൻറ്റി ഷോ തൂക്കിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയാൻ എനിക്കൊരാളുള്ളത് major ravi ഏട്ടനാണ്. കാരണം നമ്മൾ സ്ഥിരം കാണുന്ന മേജർ രവിയിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ട് ഗംഭീരമായിട്ട് ആച്ച ക്യാരക്ടർ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആൻഡ് എല്ലാവരും നന്നായിട്ടുണ്ട്. വേദ ഇങ്ങനെ കണ്ട് വേദയുടെ ലോഞ്ച് കണ്ടതിലും ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് നല്ലൊരു മൂവി കണ്ടതിൻ്റെ ഫുൾ തൃപ്തിയുണ്ട്. അശോകേട്ടനെ മറക്കാൻ പറ്റില്ല. അശോകേട്ടനും മൊത്തം കാര്യങ്ങളും ഗംഭീരമായിട്ട് തന്നെ സിനിമയിൽ കൊണ്ടുപോയിട്ടുണ്ട്.